അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബിങ്ങളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മദ്ഹിലലിയാം മദദ് നേടാമെന്ന പ്രമേയത്തിൽ നമ്മുടെ ഈ ചാനലിൽ ഓരോ ദിവസവും നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ, അതിന്റെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ അത് കാണുന്നുണ്ട്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച്, നബിയെ സ്നേഹിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. എന്നിരുന്നാലും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിന സുദിനം നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഒന്നുകൂടി ഹബീബായ തങ്ങളോടുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു സന്ദർഭം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം നടത്തിയ ഒരു സംഭാഷണത്തെ കുറിച്ചാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. സൗബാൻ അദ്ദേഹം ഒരു അടിമയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വില കൊടുത്തു വാങ്ങി അദ്ദേഹത്തെ അടിമത്ത മോചനം നടത്തി. അടിമത്തം മോചിപ്പിച്ചതിലൂടെ അദ്ദേഹം ഇസ്ലാമിലേക്ക് വരികയും അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ അതിയായ സ്നേഹിച്ച സൗബാൻ മുത്തുനബിയെ വിട്ടുപോകാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ താമസിക്കാൻ ഇഷ്ടപ്പെടുകയും അവിടുന്ന് അത് ആവശ്യപ്പെടുകയും ചെയ്തു. റസൂലുള്ളാഹി തങ്ങൾ തന്റെ കുടുംബത്തിലെ രംഗത്തെ പോലെ സൗബാനെ തന്റെ കൂടെ താമസിപ്പിച്ചു. റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ നിന്ന് ഒരുപാട് ഹദീസുകൾ സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബിയെ കേൾക്കാനും നബിയുടെ കൂടെ നടക്കാനും നബിക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാനും സൗബാൻ റളിയല്ലാഹു തആല മുൻപന്തിയിലുണ്ടായിരുന്നു. ഒരിക്കൽ സൗബാൻ റളിയല്ലാഹു തആല അൻഹു വളരെ വിഷമിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നു നിന്നു. സൗബാന്റെ വിവർണമായ മുഖവും ദുഃഖഭാവവും കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, സൗബാൻ, നിനക്കെന്തു പറ്റി? സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊരു അസുഖവുമില്ല. പക്ഷേ എല്ലാ ദിവസവും രാവിലെ അങ്ങയുടെ സമക്ഷത്തിലേക്ക് വരുന്നു, വൈകുന്നേരം തിരിച്ചു പോകുന്നു. നിങ്ങളുടെ മുഖത്ത് നോക്കിയിരിക്കാൻ കഴിയുന്നു, നിങ്ങളുടെ സദസ്സിലിരിക്കാൻ കഴിയുന്നു. ഈ ലോകം കഴിഞ്ഞ് നാളെ നിങ്ങൾ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനത്തായിരിക്കും. ഈ പാവപ്പെട്ട ഞാൻ താഴെ തട്ടിലായിരിക്കും. ഒരുപക്ഷെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നരകത്തിലായിരിക്കും. എനിക്കങ്ങയെ കാണാൻ കഴിയില്ലല്ലോ നബിയെ. സൗബാൻ പൊട്ടിക്കരഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾക്കത് കേട്ടപ്പോൾ മറുപടി പറയാനില്ല. റസൂലുള്ളാഹി തങ്ങൾ ദുഃഖിച്ചു. തന്നെ അതിരറ്റ് സ്നേഹിക്കുന്ന തന്റെ ദാസൻ, തന്റെ ഭൃത്യൻ സൗബാൻ വല്ലാത്ത വിഷമത്തിലാണ്, എന്നെ കാണാൻ കഴിയില്ലേ എന്ന സങ്കടത്തിലാണ് നാളെ. അപ്പോ മറുപടി പറയാൻ കഴിയാതെ വിഷമിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് വാനലോകത്തിന്റെ മറ നീക്കി സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. അവിടുന്ന് ഓതിക്കൊടുത്തു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നങ്ങോട്ട് ഓതിക്കൊടുത്തപ്പോ അള്ളാൻ റസൂലിന് അതിയായ സന്തോഷം. അവിടുന്ന് ഉടൻ ഓതിക്കൊടുത്തു സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ആയത്ത്. എന്താണ് ആയത്തിൽ പറയുന്നത്? അള്ളാഹുവിനെ അനുസരിച്ച ആളുകൾ, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ച ആളുകൾ, അവർ നാളെ അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുത്ത ആളുകളുടെ കൂട്ടത്തിലാണ്. അതാരാ? അമ്പിയാക്കൾ, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. വഹസുന ഉലൈക റഫീഖ, അവരത്ര നല്ല സുഹൃത്തുക്കളാണ്. സൗബാൻ റളിയല്ലാഹു അൻഹു അല്ലാത്ത സന്തോഷമായി. ഇത് കേട്ട മുത്തുനബിയെ സ്നേഹിച്ച ഓരോരുത്തർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമാകണം. അള്ളാഹുവിന്റെ ഹബീബിനെ അതിരറ്റ് സ്നേഹിച്ച് നാളെ സ്വർഗലോകത്ത് ഹബീബിന്റെ കൂടെ ഇരിക്കാൻ നമുക്ക് കഴിയണം. അതിന് ആ അള്ളാഹുവിന്റെ ഹബീബിനെ സൗബാൻ റളിയല്ലാഹു തആല അൻഹു സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാൻ കഴിയണം. ഓരോ ദിവസവും സ്വലാത്തുകൾ ചൊല്ലി മുത്തുനബിയോടുള്ള ഹുബ്ബ് വർദ്ധിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.